നമ്മുടെ ഗൃഹത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നട്ടു വളർത്തുന്ന ഒരു ചെടിയുണ്ട്. ഈ ചെടി ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ പൂക്കുവാൻ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അങ്ങനെ പൂക്കുന്നത് നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിന് ഇടയാക്കുമെന്നും തന്നിമിത്തം നമ്മുടെ ഗൃഹത്തിൽ കലഹവും സാമ്പത്തികമായ പ്രയാസവും ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. സാധാരണ ചെടികളൊക്കെ പൂക്കുന്നത് പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ആ പൂക്കളിലേക്ക് ആകർഷിക്കുന്നത് എങ്കിൽ ഈ ഒരു സസ്യം പൂത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഊർജമാണ് ആകർഷിക്കുന്നത് എന്നാണ് പറയുക. പറഞ്ഞു വരുന്നത് മറ്റൊരു ചെടിയെക്കുറിച്ചുമല്ല, അത് കറിവേപ്പിനെ കുറിച്ചാണ്. വേപ്പ് വിഭാഗത്തിൽ വരുന്ന സസ്യങ്ങളൊക്കെ തന്നെ വാസ്തുശാസ്ത്രം അനുസരിച്ച് നട്ടു പരിപാലിക്കണം. ഉചിതമായ സ്ഥാനങ്ങളിൽ അതിനെ വെച്ച് പെരുമാറണം, നട്ടു പരിപാലിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ അതിൽ നിന്ന് നേടുവാൻ സാധിക്കുക എന്നതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഈ കറിവേപ്പ് വേപ്പ് വിഭാഗത്തിൽ വരുന്നതാകയാലും വാസ്തുശാസ്ത്രം അതിന് കുറച്ച് നിബന്ധനകൾ പറയുന്നതിനാലും അതിലൊന്ന് കറിവേപ്പ് പൂക്കുന്നത് നമ്മുടെ ഗൃഹത്തിന് അല്ലെങ്കിൽ ഗൃഹത്തിലെ ഐശ്വര്യത്തിന്, ഗൃഹത്തിലെ ശാന്തിക്ക്, ഗൃഹത്തിൽ താമസിക്കുന്ന ആളുകളുടെ പരസ്പര ഐക്യത്തിന് ചില വിള്ളലുകൾ വീഴ്ത്തും എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു കറിവേപ്പിനെ പൂക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ മൊട്ട് വരുന്ന സന്ദർഭത്തിൽ തന്നെ അതിനെ നിങ്ങൾ ഒടിച്ച് നീക്കം ചെയ്യേണ്ടതാണ്. കറിവേപ്പുമായി ബന്ധപ്പെട്ട് ഇനിയും അനേക വിശ്വാസങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരം വിശ്വാസങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, അതേക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ Ayiravalli media ഇതേക്കുറിച്ചെല്ലാം വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്.